Hi guys, welcome to our channel Amazing Days. ഇന്ന് വ്യത്യസ്തമായ ഒരു ഹെയർ സ്റ്റൈൽ പരിചയപ്പെടുത്താനായാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഫ്രണ്ട് ഭാഗം ഇങ്ങനെ ഒരു നേര് നേരിയ വര കൊടുത്തിട്ട് ഇങ്ങോട്ടൊന്ന് ചെരിച്ച് ഇങ്ങനെ ചെരിച്ച് വീണ്ടും മുന്നോട്ട് വലിക്കുക. ഇങ്ങനെ വലിച്ച പോർഷൻ ഇങ്ങോട്ട് മാറ്റി ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ മാറ്റി വയ്ക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ ചീവി ഒതുക്കുക. ഓക്കെ, ഇതിങ്ങനെ ചീവി ഒതുക്കിയിട്ട് മൊത്തത്തിൽ കവർ ചെയ്യുക. നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ കൂട്ടി പിടിക്കുക, മൊത്തത്തിലായിട്ട് കൂട്ടി പിടിക്കുക. ഇനി ഒരു ബണ്ണെടുത്തിട്ട് ഈ ഭാഗം ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ടൈറ്റ് ചെയ്തതിന് ശേഷം ഈ വരുന്ന പോർഷൻ, ഇത് ഞാനിങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് മുറിച്ചതാണ്. നിങ്ങൾക്ക് മുറിച്ചില്ലേലും കുഴപ്പമില്ല. ഇതിങ്ങനെ എടുത്ത ബാക്കി പോർഷൻ എടുത്തിട്ട് ഒരു പിൻ വെച്ച് ഇവിടെ കവർ ചെയ്യുക. ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഈ ബാക്കി ഭാഗം കൂടെ ഈ റിബണിൻ്റെ അകത്തേക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തിരികെ കൊടുക്കാം. ഇതാദ്യം തന്നെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ കറക്റ്റ് ലെവല് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ബൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഹെയർ കറക്റ്റ് ചെയ്യുന്നത്. അടുത്തത് ഒരു ഡോണറ്റ് വടയെന്നും പറയാം. അപ്പോൾ ഈ ഡോണറ്റ് ഞാനിതിൽ കവർ ചെയ്യാൻ പോവാണ്. ഇനി ഈ ഡോണറ്റ് ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാനിതിനെ രണ്ട് യു പിൻ വെച്ച് ടൈറ്റ് ആക്കുന്നുണ്ട്. ഈ സൈഡിലോട്ടും ഒരെണ്ണം കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ ടൈറ്റാക്കിയതിന് ശേഷം ഇങ്ങനെ ടൈറ്റാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു ബണ്ണെടുത്തിട്ട് നമുക്ക് ഈ വരുന്ന മുടീനെ തന്നെ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കായിട്ട് ഷെയർ ചെയ്ത് വിടർത്തി കൊടുക്കുക. ഇങ്ങനെ എല്ലാ സൈഡിലും വിടർത്തി കൊടുത്തിട്ട് ഇതിങ്ങനെ ചീവി ഒപ്പമാക്കുക. എല്ലാ സൈഡിലോട്ടും ഡോണറ്റ് കാണാത്ത വിധത്തിൽ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് ഇത് എന്നിട്ട് ഈ റിബൺ വെച്ച് ഈ ബൺ വെച്ച് മൊത്തമായിട്ട് കവർ ചെയ്യുക. ഇങ്ങനെ മൊത്തമായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ മുടീനെ ഇതേപോലെ ഇങ്ങനെ സൈഡിലേക്ക് എടുത്തിട്ട് ഇത് മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. ഇതിങ്ങനെ മുകളിലേക്ക് കൊണ്ടുവന്ന് നല്ല രീതിയിൽ ഇങ്ങനെ ചീവി ഒതുക്കുക. ഇതിങ്ങനെ ചീവി ഒതുക്കി സെറ്റാക്കുക. ഇവിടെ ഇങ്ങനെ ഒന്ന് റൊട്ടേഷൻ ചെയ്യുക. ഇങ്ങനെ റൊട്ടേഷൻ ചെയ്തിട്ട് ഒരു യു പിൻ വെച്ച് കുത്തി ടൈറ്റാക്കുക. എന്നിട്ട് ഈ ബാലൻസ് ഇരിക്കുന്ന ഈ പോർഷൻ താഴേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. താഴേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് നന്നായിട്ട് ഒതുക്കി ചീവിയെടുക്കുക. ഇത് കുറവ് മുടിയുള്ളവർക്കും ചെയ്യാവുന്നതാണ്. കാരണം ഡോണറ്റ്, ചെറിയ ഡോണറ്റ് വാങ്ങാൻ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ അങ്ങനത്തെ ചെറിയ ഡോണറ്റ് മേടിച്ച് കുറവ് മുടിയുള്ളവർക്ക് അധികം മുടിയുള്ളത് പോലെ തോന്നിക്കാനായിട്ട് നമുക്കത് ഇങ്ങ ഈ മെത്തേഡിൽ ഹെയർ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈ ബാക്കി വരുന്ന ഈ പോർഷൻ ഇങ്ങനെ ഒന്നുകൂടെ റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതിനടിയിലേക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരുകി കൊടുക്കുന്ന സമയത്ത് ആ റിബണിനകത്ത് ബണ്ണിനകത്തേക്ക് ഒന്ന് ലോക്കാക്കി കൊടുക്കുക. അതിനുശേഷം ഇതുപോലുള്ള ഒരു പിൻ വെച്ച് ഇതിനകത്ത് ഇങ്ങനെ അത് ടൈറ്റ് ആവാൻ വേണ്ടി ഒന്നും കൂടെ ഇതിങ്ങനെ കൊടുത്ത് പ്രസ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതിങ്ങനെ ഇതിനകത്ത് നമുക്ക് ഒരു പാർട്ടി പാർട്ടിക്ക് പോകുമ്പോഴും നമുക്ക് ചെയ്യാവുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ആയിട്ട് പൂ വേണമെങ്കിലും നമുക്ക് വെച്ച് സെറ്റാക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇനിയും ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.